നമ്മുടെ Cpm എന്ന പാർട്ടിയെ ദേശസ്നേഹം എന്താണ് എന്ന് പഠിപ്പിച്ചിരിക്കുകയാണ് Bombay ഹൈക്കോടതി.
നക്സലേറ്റ് നീ. ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇക്കഴിഞ്ഞ ദിവസമാണ് പാലസ്തീനിലെ, വിശേഷിച്ച് ഗാസയിലെ ഇസ്രയേലിൻ്റെ ഇടപെടലിനെക്കുറിച്ച് വിമർശിക്കുന്നതിന് വേണ്ടി, അതിൽ പ്രതിഷേധം അറിയിക്കുന്നതിന് വേണ്ടി മുംബൈയിൽ ഒരു സമ്മേളനം വിളിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇതിന് ലോക്കൽ പോലീസിൻ്റെ പെർമിഷൻ കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ അതിൽ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് പെർമിഷൻ വേണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ Bombay ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.
അത്രയും വേണോ സാർ? വേണം.
ഈ കാര്യത്തിൽ വേറെ തീർപ്പില്ല, തീരുമാനവുമില്ല. ചില കാര്യങ്ങൾക്ക് ചോര വീഴുന്നത് മാത്രമാണ് പരിഹാരം.
ഈ കേസ് പരിഗണിച്ച രണ്ടംഗ ബെഞ്ചാണ് CPM-ൻ്റെ ദേശസ്നേഹത്തിനെ ചോദ്യം ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ നാട്ടിൽ ചെയ്യാനായിട്ടൊന്നുമില്ലേ? നിങ്ങൾ ഈ നാട്ടിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ? നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ ദേശസ്നേഹം എവിടെയാണ്? ഇവിടെ നിങ്ങളുടെ ദേശസ്നേഹം പ്രകടിപ്പിക്കൂ എന്ന അർത്ഥത്തിലാണ് ഈ രണ്ടംഗ ബെഞ്ച് CPM-നോട് പല കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. ഈ കാര്യങ്ങളോടൊക്കെ തന്നെ CPM-ന് വിരുദ്ധ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം ഒന്നും തന്നെ കോടതിയിൽ വിലപ്പോയതുമില്ല.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
അവസാനം CPM-ൻ്റെ ഈ പെറ്റീഷൻ ഈ രണ്ടംഗ ബെഞ്ച് Bombay ഹൈക്കോടതി നിരസിച്ചിരിക്കുകയാണ്. അതോടുകൂടി CPM-ന് ഈ ഒരു റാലി അല്ലെങ്കിൽ സമ്മേളനം നടത്തുന്നതിനുള്ള അനുമതി പൂർണ്ണമായും നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ Cpm Bombay ഹൈക്കോടതിയെ വിമർശിച്ചുകൊണ്ട് ഒരു നോട്ടീസ് തന്നെ ഇറക്കിയിട്ടുണ്ട്.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
നമുക്കറിയാം, പാലസ്തീൻ വിഷയത്തിൽ, പ്രത്യേകിച്ച് ഗാസ വിഷയത്തിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ താല്പര്യമുണ്ട്.
അതെ അതെ.
ലോകത്ത് പലതരത്തിലുള്ള സംഘർഷങ്ങൾ നടക്കുന്നുണ്ട്. യുക്രൈനും റഷ്യയുമായി സംഘർഷം നടക്കുന്നുണ്ട്. പക്ഷേ ആ സംഘർഷങ്ങളിൽ കൊല ചെയ്യപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള നിസ്സഹായരായിട്ടുള്ള മനുഷ്യരെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ സ്ത്രീകളെക്കുറിച്ചോ ഒന്നും തന്നെ ഗാസയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേതിന് സമാനമായ രീതിയിലുള്ള ആശങ്ക Cpm സാധാരണ എങ്ങും പ്രകടിപ്പിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
അതാണ് ഉർമീസ്.
ഇവരാരും തന്നെ തുല്യമായ തോതിൽ റഷ്യ യുക്രൈൻ പ്രശ്നത്തിനെ പറ്റിയോ ലോകത്ത് നടക്കുന്ന മറ്റു പലതരത്തിലുള്ള സംഘർഷങ്ങളെക്കുറിച്ചോ സിവിൽ വാറുകളെക്കുറിച്ചോ അവിടെ ആൾക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നതിനെക്കുറിച്ചോ നമ്മുടെ അയൽരാജ്യങ്ങളിൽ ഈ കാര്യങ്ങൾ നടക്കുന്നതിനെക്കുറിച്ചോ അവിടെ വംശഹത്യ തന്നെ നടക്കുന്നതിനെക്കുറിച്ചോ ഒന്നും തന്നെ ബോധേഡാണോ എന്നെനിക്കറിയില്ല. എന്തായാലും പരസ്യമായിട്ടുള്ള അഭിപ്രായങ്ങളൊന്നും തന്നെ പറയാറില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങനെ അഭിപ്രായം പറഞ്ഞാലും അത് ഗാസ വിഷയത്തിൽ പറയുന്നതിന് സമാനമായ രീതിയിൽ ഒരിക്കലും അവർ പറയാറുമില്ല.
ഒരു പ്രത്യേക ജീവിതമല്ലേ?
ഈ ഒരു സാഹചര്യത്തിലാണ് ഗാസ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി മുംബൈയിൽ ഒരു സമ്മേളനം പ്ലാൻ ചെയ്യുന്നത്. അതിന് അവിടുത്തെ ലോക്കൽ പോലീസിൻ്റെ പെർമിഷൻ ആവശ്യമുണ്ട്. ആ പെർമിഷൻ അവർ നൽകുന്നില്ല.
തരാൻ പറ്റില്ലെങ്കിൽ വേണ്ട.
ആ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടാണ് Bombay ഹൈക്കോടതിയെ Cpm സമീപിക്കുന്നത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ജസ്റ്റിസ് രവീന്ദ്ര ഗുഖെ, ജസ്റ്റിസ് ഗൗതം അങ്കദ് എന്നിങ്ങനെയുള്ള രണ്ടു പേർ അടങ്ങിയിരിക്കുന്ന ഡിവിഷൻ ബെഞ്ചാണ് Bombay ഹൈക്കോടതിക്ക് വേണ്ടി ഈ സുപ്രധാന ഓർഡർ പറഞ്ഞിരിക്കുന്നത്. കോടതിയുടെ ഭാഗത്ത് നിന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ഗൗരവ സ്വഭാവത്തിലുള്ള കുറേയധികം ചോദ്യങ്ങളുണ്ടാകുന്നു. ഈ ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഒരു മറുപടി നൽകാനായിട്ട് CPM-ന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യം ആ ചോദ്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് പരിശോധിക്കുക പ്രധാനമാണ്. ദേശീയ താല്പര്യത്തിലാണോ Cpm പ്രവർത്തിക്കുന്നത്? എന്തൊക്കെ തരത്തിലുള്ള കാര്യങ്ങളിലാണ് നിങ്ങൾ ഇടപെടുന്നത്? എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളുടെ ആഭ്യന്തര വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇത്രയേറെ താല്പര്യം? ആ താല്പര്യം നമ്മുടെ നാട്ടിലെ പൊതുവിഷയങ്ങളിൽ നിങ്ങൾ പ്രകടിപ്പിക്കാറുണ്ടോ? എന്നിങ്ങനെയുള്ള ദേശസ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ഇവിടെ കോടതി ചോദിച്ചിരിക്കുന്നത്. ഇതിൽ കോടതി പറഞ്ഞിരിക്കുന്ന പ്രധാന കാര്യം എന്താണെന്ന് നോക്കാം. You are a registered party in India. നിങ്ങൾ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഒരു പാർട്ടിയാണ്. Your party could have taken up issues like garbage dumping.
നമ്മളെയാണല്ലോ മച്ചമ്പി.
നിങ്ങൾക്ക് നമ്മുടെ നാട്ടിൽ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലത്തേക്കുള്ള മാലിന്യ നിക്ഷേപം എന്ന വിഷയം ഏറ്റെടുക്കാവുന്നതാണ്. പൊല്യൂഷൻ, മലിനീകരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുക്കാവുന്നതാണ്. ഡ്രെയിനേജ്, ഓവുചാലുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുക്കാവുന്നതാണ്. ഓർ ഫ്ലഡിംഗ്, ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാകാറുണ്ട്. ഈ വിഷയങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് ഏറ്റെടുത്ത് അതിന് പുറത്ത് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താം, നിങ്ങളുടെ സാമൂഹ്യ പ്രവർത്തനം നടത്താം എന്നാണ് കോടതി നിർദ്ദേശിക്കുന്നത്.
പോയാലോ? വേണ്ടല്ലേ?
Why are you not protesting on these issues? ഇങ്ങനെയുള്ള കുറേയധികം പ്രശ്നങ്ങൾ നമ്മുടെ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിലായിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം തന്നെ വളരെ ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കിയിട്ടും നിങ്ങൾ ഈ വിഷയങ്ങളെക്കുറിച്ച് പ്രതിഷേധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ചോദ്യം. ഇപ്പോൾ Cpm നമുക്കറിയാം, ഇന്ത്യയിൽ ഭരണമുള്ള ഒരു സംസ്ഥാനം മാത്രമേ ഉള്ളൂ.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ. വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടു.